ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ അജ്മഈൻ. ലോകം ഒരു രാജ്യത്തിൻ്റെ ദയനീയ മുഖങ്ങളിലേക്ക് ഉറ്റുനോക്കുകയും കുടിവെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ ഒരു രാജ്യം ആവലാതി പൂണ്ട് കരയുകയും അവസാനം സന്നിഗ്ധഘട്ടങ്ങൾ ഒഴിവാക്കപ്പെട്ട് അവിടേക്ക് ഭക്ഷണങ്ങളെത്തുകയും വരണ്ട തൊണ്ടകളിലേക്ക് നനയ്ക്കാനെന്ന വണ്ണം ഈജിപ്തിൽ നിന്ന് പാലസ്തീനിലേക്ക് UAE കുടിവെള്ളം സ്ഥാപിക്കുകയും ചെയ്യുന്ന സന്തോഷദായകമായ കാഴ്ചകൾ പുതുതായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാം ആർദ്രതയുടെ മതം എന്ന പ്രമേയ അടിസ്ഥാനത്തിൽ ആർദ്രം എന്ന 100 ദിന പ്രഭാഷണ സീരീസ് നമ്മൾ ആരംഭിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഉത്തമനായ സൃഷ്ടിയും ആർദ്രമൂല്യങ്ങളെ ലോകമനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കുകയും അതിനെ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിൽ അനിതരസാധാരണമായ പാഠങ്ങളെ കാഴ്ചവെച്ചു എന്നുള്ളതിനാൽ തന്നെ ഇസ്ലാമിൻ്റെ ആർദ്രമുഖങ്ങളെ അന്വേഷിച്ചിറങ്ങുന്നതിന്, പഠിക്കാനിറങ്ങുന്നതിന് ഏറ്റവും അനുയോജ്യമായ മാസം റബീഉൽ അവൽ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ദാറുൽ ഹദീസിൻ്റെ ആർദ്രം എന്ന 100 ദിന പ്രഭാഷണം ഈ റബീഉൽ അവൽ 1 മുതൽ നമ്മൾ ആരംഭിക്കുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇസ്ലാമിനെ പല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഇസ്ലാമിനെ നന്നായി പഠിക്കുന്ന ഇസ്ലാമിന് പുറത്തുള്ളവരുണ്ട്, ഇസ്ലാമിനെ വിമർശിക്കാനായി പഠിക്കുന്ന ഇസ്ലാമിന് പുറത്തുള്ളവരുണ്ട്. അതേസമയം ഇസ്ലാമോഫോബിയ എന്ന ഇസ്ലാമിനെ ഒരു ഭീകര മതമായി ചിത്രീകരിച്ച് ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു ഒട്ടോപ്യൻ സിദ്ധാന്തം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്ത്യയുടെ സാഹചര്യത്തിലേക്ക് കടന്നു വന്നാൽ ഇന്ത്യയിൽ പലപ്പോഴായി ചില മതതീവ്ര സംഘടനകൾ ഇസ്ലാം പൊതുവേ ഒരു ഭീകരവാദ സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ് എന്ന പ്രചരണത്തിന് വല്ലാതെ ശ്രമിക്കുകയും ചില ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ആ ആരോപണങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റു മതങ്ങളെയൊന്നും വിമർശിക്കാത്ത വിധത്തിൽ ഇസ്ലാമിനെ മാത്രം വിമർശിക്കാനും ഇസ്ലാമിനെ മാത്രം ലക്ഷ്യമാക്കാനും വേണ്ടി കടന്നു വരുന്ന എക്സ് മുസ്ലിംസും യുക്തിവാദികളും മറ്റൊരു ഭാഗത്തുമുണ്ട്. ഇവിടെ ഇസ്ലാം എന്താണ്, ഇസ്ലാം മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യം എത്രയാണ്, ഇസ്ലാമിൻ്റെ കാരുണ്യമുഖം ഏത് രീതിയാണ്, ഇസ്ലാം കാഴ്ചവെക്കുന്ന സ്നേഹം, ഇസ്ലാം പ്രഘോഷിക്കുന്ന സാഹോദര്യം, ഇസ്ലാം ലോകത്തോട് വിളിച്ചു പറയുന്ന അനുകമ്പാ സമീപനങ്ങൾ, വിട്ടുവീഴ്ചയുടെ മേഖലകൾ, ഇവ പൂർണ്ണമായും പഠിക്കപ്പെടേണ്ടതും വിലയിരുത്തപ്പെടേണ്ടതും പുതിയ കാലത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതും അനിവാര്യമാണ്. ഇവിടെയാണ് ആർദ്രം എന്ന നൂറുദിന പ്രഭാഷണം പ്രസക്തമാകുന്നത്. എന്താണ് ഇസ്ലാം? ആരെയാണ് ഇസ്ലാം ലക്ഷ്യമാക്കുന്നത്? ഇസ്ലാം എന്ന മതത്തിൻ്റെ പ്രധാന പ്രമേയം എന്താണ്? ഈ ചോദ്യങ്ങൾക്കുത്തരം കണ്ടുകൊണ്ട് നാം ആരംഭിക്കുകയാണെങ്കിൽ, മനുഷ്യനാണ് ഇസ്ലാമിൻ്റെ പ്രമേയം. ഇസ്ലാമിൻ്റെ ഏതൊരു കൽപ്പന എടുത്തു നോക്കിയാലും ഏതൊരു നിരോധന എടുത്തു നോക്കിയാലും അത് മനുഷ്യൻ്റെ ഗുണത്തെയും ദോഷത്തെയും ബാധിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. മനുഷ്യനെയാണ് ഇസ്ലാം പ്രമേയമാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടത്തെ സഹവർത്തിത്വത്തിനും ഇവിടത്തെ കൊള്ള കൊടുക്കലുകൾക്കും അനുകൂലമാകുന്ന രീതിയിൽ പാരസ്പര്യത്തെ, ആ പാരസ്പര്യത്തിൽ ഇഴുകിച്ചേരുന്ന സ്നേഹം, ദയ, കരുണ, അനുകമ്പ, വിട്ടുവീഴ്ച പോലുള്ള ആർദ്ര മൂല്യങ്ങളെ ഇസ്ലാം വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം എന്ന മതത്തിൻ്റെ നാമം തന്നെ മനുഷ്യൻ്റെ ആർദ്രമൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് സമാധാനം, ശാന്തി എന്നൊക്കെ അർത്ഥം വരുന്ന രീതിയിലാണ് ഇസ്ലാം എന്ന മതത്തിൻ്റെ നാമം തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ സ്നേഹവും കരുണയും ദയയും അടക്കമുള്ള ആർദ്രമൂല്യങ്ങൾ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടെ എടുത്തു കാണുകയും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ ആർദ്ര മൂല്യങ്ങൾക്കെല്ലാം തന്നെ വലിയ പുണ്യമാക്കപ്പെടുന്ന പ്രതിഫലം നൽകപ്പെടുന്ന കർമ്മങ്ങളായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിൽ ഒരു ദൈവമേ ഉള്ളൂ. അത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ആ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ഖുർആനിൽ പരാമർശിക്കുമ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന പ്രയോഗം റഹ്മാൻ എന്നാണ്. ഈ റഹ്മാൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഈ ലോകത്ത് വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ എന്നു തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഐഹികമായ ലോകത്ത് വിശ്വാസികളെയും അവിശ്വാസികളെയും ഒരുപോലെ പരിഗണിക്കുകയും അവർക്ക് കരുണകൾ ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ ഉത്തമരായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഇതേ വിശേഷണം, കാരുണ്യവാൻ, വിട്ടുവീഴ്ച ചെയ്യുന്നവൻ എന്ന വിശേഷണത്തിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അള്ളാഹു പരിചയപ്പെടുത്തുന്നത് കാണാം. മുൻകാലക്കാരായ പ്രവാചകന്മാരും സൂക്ഷ്മജ്ഞാനികളായ പണ്ഡിതന്മാരും ഔലിയാക്കളും താബിഉകളും പിൻകാലത്ത് നാം മാതൃകകളായി സ്വീകരിച്ച ഇസ്ലാമിക സൂഫി വര്യന്മാരുമെല്ലാം ഈ ആർദ്രമൂല്യങ്ങളെ വല്ലാതെ കയ്യിൽ മുറുകെ പിടിച്ചവരും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചവരുമായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും hadees ഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റു പാഠങ്ങളിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. പാരസ്പര്യ ജീവിതമാണ് ഐഹിക ലോകത്തുള്ളത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മതവ്യത്യാസമില്ലാതെ, ജാതിയുടെ വേർതിരിവുകളില്ലാതെ, വർഗത്തിൻ്റെ വിഭിന്നതകളില്ലാതെ ആർദ്രമൂല്യങ്ങൾ അവൻ്റെ രക്തത്തിലലിഞ്ഞ് സിരകളിലൂടെ നിരന്തരമായി സഞ്ചരിക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പുണ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നവനുമാണ് ഒരു മുസ്ലിം. അല്ലാഹു സുബ്ഹാനഹു വ തആലയാകട്ടെ അവൻ്റെ ഖുർആനിലൂടെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസുകളിലൂടെയും ഇത്തരം ആർദ്രമൂല്യങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക്, അവശതയനുഭവിക്കുന്നവർക്ക് തണലാകുന്നവർക്ക്, ആശയറ്റവർക്ക് കൈത്താങ്ങായി ചെന്നെത്തുന്നവർക്ക്, രോഗികളെ സന്ദർശിക്കുന്നവർക്ക്, പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നവർക്ക്, വിധവകളെയും അനാഥ മക്കളെയും സംരക്ഷിക്കുന്നവർക്ക്, അവർക്ക് സഹായമൊരുക്കുന്നവർക്ക് വല്ലാത്ത പ്രതിഫലം വാഗ്ദാനം നൽകുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാം എന്ന മതം മനുഷ്യൻ്റെ സാഹോദര്യ ബന്ധത്തെയും സ്നേഹത്തെയും പരസ്പരം വിട്ടുവീഴ്ചാപൂർവമുള്ള പെരുമാറ്റത്തെയും കാരുണ്യത്തോടെയുള്ള വർത്തിക്കലിനെയുമെല്ലാം മതത്തിൻ്റെയോ ജാതിയുടെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വേലിക്കെട്ടുകളില്ലാതെ എല്ലാവരിലേക്കും ഒരുപോലെ വ്യാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് ദുനിയാവിൽ ജീവിക്കണമെന്ന് പറയുകയും പഠിപ്പിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവൻ്റെ ഉത്തമ സൃഷ്ടിയായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതിനുദാത്തമായ മാതൃകകൾ കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം കാരുണ്യത്തിൻ്റെ, ദയയുടെ, വിട്ടുവീഴ്ചയുടെ, അനുകമ്പയുടെ അതിവിശിഷ്ടമായ പാഠങ്ങളെ നമുക്ക് നൽകുന്ന മതമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇൻഷാ അള്ളാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തെക്കുറിച്ച്, അതിൽ വേർതിരിവുകളില്ലാത്തതിനെക്കുറിച്ച്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും പരന്നൊഴുകിയ കാരുണ്യ ഉറവയെക്കുറിച്ച്, അവിടുത്തെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതചര്യകളിലെ ആർദ്ര മൂല്യങ്ങളെക്കുറിച്ച്, അവിടുന്ന് പാഠം ഉൾക്കൊണ്ട് കടന്നു വന്ന മഹാന്മാരായ പണ്ഡിതന്മാർ കാഴ്ചവെച്ച കാരുണ്യോദാത്മകമായ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.